വെടിവെക്കാനൊക്കെ അറിയോ?
വെടിയൊക്കെ നമ്മളെ അമ്മോശൻ വെടി നല്ല വെടിക്കാരനെ.
നല്ല വെടിക്കാരനായിരുന്നു അമ്മ.
ആ നല്ല തന്നെ നല്ല വെടിക്കാരനെ. മുപ്പത് ബാച്ചറ തന്നെ.
ആ സെക്യൂരിറ്റി വാച്ചർ എസ്റ്റേറ്റിലെ
ബാച്ചറ തന്നെ.
വാച്ചറായിരുന്നു.
ആ, തേങ്ങാത്തോട്.
ആ മൂപ്പര്
വേങ്ങത്തോണ അവർക്ക് തോക്കുണ്ട്, ലൈസൻസ്
ഈ
അവർ തോക്കൊക്കെ ഉണ്ടായിരുന്നു.
തോക്ക് കൊടുക്കും, എസ്റ്റേറ്റിലെന്തേ കൊടുക്കും.
തോക്ക് ലൈസൻസ് ഉള്ള തോക്കുണ്ടായിരുന്നു.
ഓ, ഉണ്ടായിരുന്നു.
നിങ്ങൾ പോയിട്ടുണ്ട് അമ്മാശന്റെ കൂടെ?
അല്ലല്ല, ഞാൻ പോയില്ല.
ഹണ്ടിങ്ങിനൊന്നും പോയിട്ടില്ല, വെടിവെക്കാനൊന്നും പോയിട്ടില്ല.
ഇല്ലില്ല ഇല്ലില്ല. മുപ്പത് രാവിലെ രാത്രി ഇറങ്ങിയാൽ എന്തെങ്കിലും ഒന്ന് കൊണ്ടുവരും. എന്താ വരും.
എന്തെങ്കിലും ഒരു സാധനമായിട്ടേ വരുള്ളൂ.
ആ മൊയില.
അന്നതൊന്നും ഒരു പ്രശ്നമല്ല.
ആ, അന്ന് പ്രശ്നമില്ല.
അങ്ങനെ ഇങ്ങനെ ഒരു ഇപ്പോൾ ഉള്ള തടസ്സങ്ങൾ കൊണ്ട് അപ്പോൾ ഒന്നില്ല ആർക്കും വേണ്ടി.
ഇപ്പം കൊണ്ടുവരാൻ പറ്റില്ല, ഇപ്പം അത് തൊടാൻ പറ്റില്ല.
അപ്പൊ നിങ്ങൾ മരുവൻ വന്നു കഴിഞ്ഞാൽ അമ്മോശൻ കാട്ടി കയറിയിട്ട് എന്തെങ്കിലും സാധനമായിട്ട് ഇങ്ങോട്ട് പോരും അല്ലേ?
കാണാനായിട്ട് വരും.
അതന്നെ.
അതന്നെ. ആ, അത്.
അപ്പൊ നല്ല കാട്ടിറച്ചി തിന്നിട്ടുള്ള തടിയാണ്. അടിപൊളിയാണ്. ഹലോ മുന്നേ വരാം. ഞാനേ നമ്മുടെ ഹൈനസ് ബായിന്റെ കൂടെ ഒരു പ്രഭാത സവാരിക്ക് ഇറങ്ങിയാണ് വയനാട്. അപ്പോൾ പറഞ്ഞു ഒരു ചുറുചുറുപ്പിന് വേണ്ടിയിട്ട് ഒരു വല്യമാർ, നല്ല പ്രായമുള്ള ഒരു വല്യമാൻ്റെ ചായക്കട ഉണ്ടെന്ന് പറഞ്ഞു. ഭയങ്കര പെരും വൈബാണ്. നമുക്കൊന്ന് ചായ അടിക്കാം. അവര് വല്യമ്മ എന്താ വിശേഷം? എന്താ നിങ്ങൾക്കൊരു നാണം? ഇങ്ങോട്ട് നോക്കിയേ. എന്താ പേര് നിങ്ങളുടെ?
എൻ്റെ പേര് പാത്തുമ്മ.
ഫാത്തിമ. ഫാത്തിമ വല്യമ്മ കുറേ കാലമായി ഇവിടെ?
പത്തിരുപത് കൊല്ലമായി.
20 അല്ലേ ഇല്ലേ? എങ്ങനെ ഇവിടെ താമസം? ഇവിടെ തന്നെ?
അല്ല,
കടയ്ക്ക് വരുന്നതാണ്. എത്ര മണിക്ക് തുറക്കും?
5:30-ക്ക്.
5:30-ക്ക് തുറക്കും. നിങ്ങൾക്ക് ഒരു കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. ഇതൊക്കെ കണ്ടാൽ അറിയാം ഇന്നത്തെ കാലത്ത് പഴമയെ, അതായത് ഇപ്പോൾ ഒരു നൊസ്റ്റാളജിക്ക് പോകണം, പഴയതിലേക്ക് പോകണം. അതേപോലെ ബെഞ്ചും കാര്യവും കുറച്ച് പേര് ചായ കുടിക്കലും അതേപോലെ തന്നെ പേപ്പർ വായനയൊക്കെ ആയിട്ട് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനെ പോവല്ലേ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അടിപൊളിയാ.
ശേഷം സുഖം തന്നെ, അടിപൊളി.
മക്കളാരെങ്കിലും ഉണ്ടോ സഹായത്തിനൊക്കെ?
ഓ, മക്കളുണ്ട്, രണ്ടാളുണ്ടാവും. പിന്നെ ഈ വല്യമ്മയുണ്ട്.
ഈ വരുമ്പോ നിങ്ങൾ വരേ, നിങ്ങളെന്താ ഒളിഞ്ഞേക്കണം? നിങ്ങൾ വരേ, നിങ്ങളുടെ കൂട്ടത്തിലുള്ള തന്നെ നിങ്ങളെ സഹായിക്കാനുള്ള.
ആ ആ, നിങ്ങൾ രണ്ടാളും ഒരേ മാതിരിയല്ലേ?
ഒരേ മാതിരിയാണ്. നിങ്ങളുടെ പേരെന്താ?
ആമിന.
ആമിന. ആ ഓക്കെ. എന്തൊക്കെയാണ് ഇവിടെ കഴിക്കാനുള്ളത്?
ദോശ ഉണ്ട്, പുട്ടുണ്ട്, പൊറോട്ട, പിന്നെ എണ്ണക്കടികളൊക്കെ ഉണ്ട്.
ആ ഒക്കെ നിങ്ങൾ ഉണ്ടാക്കണ തന്നെ? നിങ്ങൾ രണ്ടുപേരും ഉണ്ടാക്കണതാണ്.
നമ്മളിവിടെ വാങ്ങും.
പൊടച്ചമ്പരാൻ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെ ഇരിക്കുമല്ലോ. നിങ്ങളുടെ കൈ കൊണ്ടൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾ എന്തായാലും എനിക്ക് നല്ലൊരു അടിപൊളി ചായ അടിക്കും, ഉഷാർ ചായ അടിക്കും. ചായ കുടിച്ചുകൊണ്ട് നമുക്ക് അയ്യോ മധുരം വേണ്ട കേട്ടാ.
മാലടാത്ത
മധുരം ഇടാത്ത ഷുഗറായിട്ടൊന്നും അല്ല.
അല്ല.
എന്താ അറിയോ എല്ലാവരും പറയേ, ശരീരത്തിന് അല്ല, ശരീരത്തിന് ഷുഗറൊന്നുമില്ല, സ്വഭാവത്തിലാണെന്ന് പറയാം.
ഇനി മാലയിട്ട് കൊടുക്കുന്നു
അത് കാരണം ഒന്ന് നിർത്തിക്കളയാന്ന് വെച്ചിട്ടാണ്.
വരണ്ട വിചാരിച്ചിട്ട് അല്ലേ?
മനസ്സ് നന്നാണ് മക്കളെ, എല്ലാം നന്നാവും.
വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം.
പിന്നെ ഇതുമായിട്ട് നിങ്ങൾ എത്ര കൊല്ലമായി ഇപ്പോൾ?
ഞാൻ ഇപ്പോൾ 6 മാസമായിട്ടുള്ളൂ.
6 മാസമായിട്ടുള്ള പേര് ഇവിടെ. അതിനു മുമ്പ് എന്ത് ചെയ്യായിരുന്നു?
തേയില പണിക്ക് പോകും എസ്റ്റേറ്റിൽ, കുറിച്ചൽമല എസ്റ്റേറ്റിൽ.
ആ ആ ആ എസ്റ്റേറ്റിലെ തേയില പണിയായിരുന്നു. പിന്നെ 37 കൊല്ലം.
37 കൊല്ലം എടുത്തു.
അത് ചെയ്യാൻ കഴിയാണ്ടായപ്പോൾ ഇങ്ങനെ റിട്ടയർഡ് ആയത് അവിടുന്ന് പിരിഞ്ഞു പോകുന്നത് തന്നെയാണ് അല്ലേ?
അല്ല, പിരിഞ്ഞു വന്ന 4 വർഷം ഒഹാബിൻ്റെ
ആ
ഇതാ
എസ്റ്റേറ്റിൽ, നിലമ്പൂരിൽ.
ആ അയ്യോ പറയണ താമസം കൊണ്ട് ഇത് അടിക്കുമോ വല്യമ്മ?
അടിച്ചല്ലോ, ഇനി അടിക്കണോ?
ഒന്നും കൂടി അടിച്ചു കാണിച്ചേരി നോക്കട്ടെ.
നല്ല അടിച്ചേട്ടാ. അയ്യവാ ഉഷാറ്. നിങ്ങൾ ചായ അടിക്കലുണ്ടാ?
ഇല്ല, ഞാൻ അങ്ങനെയാണ് പരിചയമായില്ല. ഉമ്മച്ചി അടിക്കും.
ഉമ്മച്ചി അടിക്കലാണ് അല്ലേ? ആരാ പൊറോട്ട അടിക്കലൊക്കെ?
ഇല്ല, വരും. പൊറാട്ടൊക്കെ മോള് വന്ന് പോകാനാകുമ്പോഴേക്ക് ഞാൻ വരും.
മോള്.
അങ്ങനെ ഓരോരുത്തരായിട്ടല്ലേ? എത്ര മണി വരെ ഉണ്ടമ്മ?
ഞാൻ 8:30 9 മണി വരെയൊക്കെ ഉണ്ടാവും.
8, 9 മണി വരെ ഉണ്ടാവും. രാത്രിയെ പോകും.
രാത്രി വരെ ഉണ്ട്. എന്തൊക്കെ ഉച്ചയ്ക്കെല്ലാം ഭക്ഷണമൊക്കെ ഉണ്ട്, ചോറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ അടുത്താണ് വീട്. അപ്പം അങ്ങനെ പോകും. ഭക്ഷണങ്ങളൊക്കെ വരുന്നവർക്ക് കൊടുക്കും.
ഉണ്ടാവോ? ആ, എന്താ ഉച്ചയ്ക്ക് എന്തൊക്കെയായിരിക്കും ഉണ്ടാവുക?
ഉച്ചക്ക് ചോറ്, സാധാ ചോറുണ്ടാവും.
ആ
പിന്നെ സാമ്പാർ, മീൻകറി, ഉപ്പേരി, തൈര്, ചമ്മന്തി, അച്ചാറ്, പപ്പടം, മീൻ പൊരിച്ചത്.
ആ എല്ലാം ഉണ്ടാവും. രാത്രി ആ ആ ഒരു ആ ആ ഭയങ്കര ഗംഭീര പരിപാടിയാണല്ലോ. എത്രയാണ് ഒരു ചോറിനുമ്മ?
50 റുപ്യ.
50 ഉറുപ്പിക്കാണ് ഇതൊക്കെ കൂടി കൊടുക്കണേ?
മീൻ വേറെ, മീൻ വേറെ, കറികളൊക്കെ അതിൽ പെടും.
മീൻ വേറെ അല്ലേ?
കറികളൊക്കെ വരും, മീൻകറി പെടും, എല്ലാം പെടും.
ഈ എല്ലാം പെടും.
അടിപൊളിയാണല്ലോ. മീനിനൊക്കെ എത്ര വിലയാ?
മീന് വലിയ മീനാണെങ്കിൽ 30 20ഒക്കെ ഉണ്ടാവും.
ഓ, ഭയങ്കര വില കൂടുതലുള്ള മാതിരിയാണ് പറയണത്. 20 ഉറുപ്പ്യ ഉണ്ടാവുന്നൊക്കെ.
അല്ലാതെ പിന്നെ എന്താ അറിയാ?
അല്ലേ രക്ഷയില്ല. നിങ്ങളേ പിന്നെ എൻ്റെ അമ്മായിമാൻ്റെ കട്ടുണ്ട്, ഓരും ഫാത്തിമ തന്നെയാണ്.
ആ ആയിക്കോട്ടെ, അതന്നെ വിചാരിച്ചാൽ മതി.
ഏകദേശം തന്നെ കറക്റ്റ് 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 അതേമാതിരി തന്നെ. അമ്മായിമാന്നൊന്നും പറയില്ല, ഉമ്മാന്ന് തന്നെ പറയുള്ളൂ.
ഇല്ല ഉമ്മ.
അതേ സ്റ്റൈൽ തന്നെയാണ് കേട്ടാ. അതേ സ്റ്റൈല്, അതേ വർത്താനം, അതേ ഇതന്നെ. കുറച്ച് നിങ്ങളൊക്കെ കൂടെ പൊടിക്കായിട്ടുണ്ടാവും, ബാക്കിയൊക്കെ തന്നെയാണ്. ഇതിൽ ഫോട്ടോ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് പുറത്തൊക്കെ ഓർഡറൊക്കെ കൊടുക്കലുണ്ടാ?
ആ, ഓർഡർ ഉണ്ട്.
ഓർഡറും കാര്യങ്ങളൊക്കെ പോകും. ഈ റിസോർട്ടുകളിലൊക്കെ ഇവിടേക്കൊക്കെ
ആ
ആ ആ ഓ ഓ അത് പൊതിഞ്ഞു കൊടുക്കും.
അങ്ങനെയൊക്കെ പോകില്ല, ഓർഡറൊക്കെ അനുസരിച്ചിട്ടാണ് ചെയ്യുന്നത്. എന്തായാലും എന്താ അറിയോ, ഇന്ന് കാലത്ത് വെറ്റില മുറുക്കിയിട്ട് ഒരു മൂലക്കിരിക്കുക, അതേപോലെ തന്നെ വയ്യാന്ന് പറഞ്ഞിരിക്കുക, അങ്ങനെയുള്ള വല്യമാർ വയ്യാത്തവർക്ക് വയ്യാണ്ട് തന്നെ ഇരിക്കും. പക്ഷെ എന്താ അറിയോ, അതിൻ്റെ ഇടയിലൊക്കെ വയ്യായ്മയും കാര്യങ്ങളും ഒന്നും കാര്യമാക്കാണ്ട് എനർജറ്റിക്കലായി കാലത്ത് 5:30 തന്നെ വന്ന് പരിപാടിയൊക്കെ തുടങ്ങുക പറയുമ്പോൾ നിങ്ങൾ ബാക്കി എല്ലാവർക്കും ഒരു മാതൃകയാണ് കേട്ടാ.
നമ്മക്ക് അങ്ങനെയല്ലേ ജീവിതേ.
സുബഹി നിസ്കരിച്ച പാട് വരും ഉമ്മ.
ആ ആ
ഞാൻ കുറച്ച് ദൂരെയാണ്, ഞാൻ പിന്നെ വരുള്ളൂ.
എന്നിട്ട് ആ
ഉമ്മാൻ്റെ വീട് ഇവിടെ ഇങ്ങനെ. ഉമ്മ ഒറ്റക്ക് വന്ന് പീടിക തുറന്ന് സമാവർ കത്തിച്ച്.
ആ ആ മാഷാ മാഷാ.
സുബഹിസ്കരിച്ച പോലെ ചായ കുടിക്കണം, അത് കുടിക്കണം.
ആ, ഇവരുടെ ചായ തന്നെ കുടിക്കണം, പെരയത്തൊന്നും കുടിച്ചാൽ ശരിയാവില്ല. വല്യമാന്റെ ചായയാണ്.
വല്യമ്മാനെ ചായ കുടിക്കണം. പെരയിൽ പാലൊക്കെ ഉണ്ടെങ്കിലും വല്യമ്മാനെ ചായ കുടിക്കണം.
എന്നാലേ ശരിയാവുള്ളൂ.
ഒരു ചായ ഒരു പുട്ടും, അത് ശീലമുള്ള പരിപാടിയാ.
ഓ, സ്ഥിരമുള്ള പരിപാടി.
ആ,
നിങ്ങൾക്ക് ഒരു കോട്ടയായിരിക്കില്ലേ ഇവിടെ?
നമുക്കൊരു കോട്ടുണ്ടാവും.
നിങ്ങളെ കാണുമ്പോഴത്തേനും ചായയും പുട്ടുമായിട്ട് വരും, പറയൊന്നും വേണ്ട.
ആ, പൊറാട്ടൻ്റെ ആളാവന്
ഇജ്ജ് പൊറോട്ട പുട്ടോ എന്താടി പറ?
പൊറാട്ട.
പൊറോട്ട. ഉമ്മച്ചീൻ്റെ പൊറോട്ട ഇന്നാണ്ട് ഒരു രക്ഷയില്ല അല്ലേ? അടിപൊളി അടിപൊളി. എത്രയല്ല പഠിക്കണേ?
രണ്ട്.
രണ്ടില്. ആ, ഉഷാറാണ് ആള്, അടിപൊളി. ഒരു ദിവസം 8 ചായ മിനിമം ആണ് അല്ലേ?
വരും.
അതിൽ കൂടുതലോ?
8 കൂടുതലാവും,
അത്
കൂടുതലാണ്, കുറയില്ല.
കുറയില്ല.
പെരേന്ന് കുടിക്കൊന്നുമില്ല.
പെരയൊന്നും കുടിക്കൂല.
വരാൻ പഠിക്കും.
ആ,
ഇവിടെ വന്ന്
ഉമ്മച്ചിരെ
ഉമ്മച്ചീൻ്റെ ചായ തന്നെയാണ് അത്. അതിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടാ.
ഉമ്മച്ചില്ലേ ചായ.
ഉമ്മച്ചിരെ ചായ പിടിച്ച് ഇവിടെ ഇരിക്കും.
വീട്ടിൽ പോവും.
തൊഴിലുറപ്പാണെങ്കിൽ രാവിലെ വന്ന് ചായ കുടിച്ച് 2-3 ചായ കുടിച്ചിട്ടേ തൊഴിലുറപ്പിന് പോകുള്ളൂ.
ആ, തൊഴിലുറപ്പിന് പോവാണേ.
പോവുള്ളൂ. ആ,
ആ, ഓക്കെ ഓക്കെ. അപ്പൊ ഈ തൊഴിലുറപ്പിന് പോകുമ്പോ എങ്ങനെ ഇവിടെ വന്ന് ചായ കുടിച്ച് പോകണം നിങ്ങള്?
ഇവിടെ എട്ട് ചായ എന്നാണ് ബാക്കി കൊണ്ടുപോകല്ലേ, ഫ്ലാസ്കിലാക്കി കൊണ്ടുപോകല്ലേ, അത് ഫ്ലാസ്കിലാക്കി കൊണ്ടുപോകല്ലേ,
8 ചായയൊക്കെ അടിക്കണം എന്നുണ്ടെങ്കിൽ ആ കയ്യില് ഫ്ലാസ്കിലാക്കി കൊണ്ടുപോവാണ് ഇവിടുന്ന്. ഓ എന്റെ മേ. അപ്പൊ ആ ചായന്റെ ഒരു പ്രത്യേകത മിസ്സാക്കണ്ട കേട്ടാ.
മിസ്സാക്കണ്ട.
ഇവരൊക്കെ ഇമ്മാരി ചായന്റെ റിവ്യൂ എന്ന് പറഞ്ഞാൽ ചില്ലറ സംഗതിയല്ല.
ആ, ചില്ലറൊന്നുമില്ല.
പഴയമാതിരി ഇപ്പൊ മൃഗങ്ങളുടെയൊക്കെ വേട്ടയാടാത്ത കൊണ്ട് ഇവിടേക്ക് ഇറങ്ങുക അങ്ങനെ വല്ല പ്രശ്നമുണ്ടോ?
ആ, അങ്ങനെ ഇവിടെയൊക്കെ വന്ന് കാണാം, ഇവിടെയൊക്കെ വരും.
അതന്നെ
ഇവിടെ പണ്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ അത് ഇല്ല, വേട്ടയും തോക്കും കാര്യവും ഒക്കെ എല്ലാം ഉണ്ടായിരുന്നില്ലേ?
ആ, ലോക്കൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല, വേട്ടയ്ക്ക് പോയില്ല.
നിങ്ങൾ പോയിട്ടുണ്ടോ വേട്ടയ്ക്കൊക്കെ മുമ്പ്? പോയിട്ടില്ല. കണ്ടില്ല? ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടായിരുന്നോ വേട്ടക്കാർ വല്ലതും?
തോക്ക് ഊരപ്പോൾ വാങ്ങി ചാരിപ്പോയി. തോക്കുകളെല്ലാം പഴയ പേര് നമ്മളെ 5 ഏക്കർ ഒരു 6 ഏക്കർ ഉള്ള പൂരാ പണ്ട് തോക്കുണ്ടായിരുന്നു.
തോക്കില്ല,
ഇപ്പം ആരുടെ അടുത്തും തോക്കില്ല.
തോക്കില്ല. ആ
തോക്കില്ല.
ഇലക്ഷൻ സമയമെല്ലാം വാങ്ങി ചാരിയിട്ട് രണ്ടാം തരം തിരിച്ചു കൊടുക്കുന്നില്ല പോലീസുകാർ.
ആ ആ നിങ്ങൾക്കറിയോ ഇതൊക്കെ അറിയോ?
എങ്ങനെ
ഹണ്ടിങ് ഒക്കെ അറിയോ? വെടിവെക്കാനൊക്കെ അറിയോ?
വെടിവെക്കാൻ? നമ്മളെ അമ്മോശൻ വെടി നല്ല വെടിക്കാരനെ.
നല്ല വെടിക്കാരനായിരുന്നു.
ആ, നല്ല തന്നെ നല്ല വെടിക്കാരനെ. മുപ്പത് ബാച്ചറ തന്നെ, ബാച്ചറ തന്നെ.
ആ സെക്യൂരിറ്റി വാച്ചർ എസ്റ്റേറ്റിലെ
വാച്ചറായിരുന്നു.
ആ, തേങ്ങാത്തോട്
ആ മൂപ്പര്
വേങ്ങത്തോണ അവർക്ക് തോക്കുണ്ട്, ലൈസൻസ്
ഇപ്പൊ
അവർ തോക്കൊക്കെ ഉണ്ടായിരുന്നു.
തോക്ക് കൊടുക്കും, എസ്റ്റേറ്റിലെന്തേ കൊടുക്കും.
തോക്ക് ലൈസൻസ് ഉള്ള തോക്കുണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു.
നിങ്ങൾ പോയിട്ടുണ്ട് അമ്മാശന്റെ കൂടെ ഹണ്ടിങ്ങിനൊന്നും പോയിട്ടില്ല, വെടിവെക്കാനൊന്നും പോയിട്ടില്ല.
അല്ലല്ല, ഞാൻ പോയില്ല. ഇല്ലില്ല ഇല്ലില്ല. മുപ്പത് രാവിലെ രാത്രി ഇറങ്ങിയാൽ എന്തെങ്കിലും ഒന്ന് കൊണ്ടുവരും. വൈകുന്നേരം വരും.
എന്തെങ്കിലും ഒരു സാധനമായിട്ടേ വരുള്ളൂ.
ആ മൊയില.
അന്നതൊന്നും ഒരു പ്രശ്നമല്ല.
ആ, അന്ന് പ്രശ്നമില്ല.
അങ്ങനെ ഇങ്ങനെ ഒരു ഇപ്പോൾ ഉള്ള തടസ്സങ്ങൾ കൊണ്ട് അപ്പം ഒന്നില്ല ആർക്കും വേണ്ട.
ഇപ്പം കൊണ്ടുവരാൻ പറ്റില്ല, ഇപ്പം തൊടാൻ പറ്റില്ല.
അപ്പൊ നിങ്ങൾ മരുവൻ വന്നു കഴിഞ്ഞാൽ അമ്മോശൻ കാട്ടി കയറിയിട്ട് എന്തെങ്കിലും സാധനമായിട്ട് ഇങ്ങോട്ട് പോരും അല്ലേ?
ആലോചിച്ച് വരും.
അതന്നെ
അതന്നെ. ആ,
അപ്പൊ നല്ല കാട്ടിറച്ചി തിന്നിട്ടുള്ള തടിയാണ്. അടിപൊളിയാണ്.
അതല്ല, ഇവർക്കെല്ലാം കൂടുതൽ തിന്നാൻ പറ്റിയിട്ടുണ്ടാവില്ല.
അല്ല, നമ്മൾ കുറേ തന്നെ
നിങ്ങള് കൊറേ തിന്നിട്ട് കണ്ട മൂപ്പരൊന്നും നുണയൊന്നും പറയൂല.
പണ്ട് ഞങ്ങളൊക്കെ എസ്റ്റേറ്റിൽ ഇരിക്കുമ്പോൾ വൈത്തിയിലിരുന്ന് തോക്കായിട്ട്
ഞങ്ങൾ കാട്ടിയൊക്കെ അടിക്കും.
കാട്ടിനെയൊക്കെ അടിക്കും അടിപൊളിയായിട്ട് അല്ലേ?
കാട്ടിയൊക്കെ അടിക്കുന്നു. ഇപ്പം പറ്റില്ല. അല്ല, അപ്പം ഭയങ്കര.
ഇപ്പൊ പറഞ്ഞാലും ബുദ്ധിമുട്ടാണ്.
ആ,
ഇപ്പം അതിപ്പോൾ ഒന്നും ചെയ്യൂല.
ആ അല്ല ഇപ്പൊ അല്ല, അത് ഇപ്പൊ ഒന്നും ചെയ്യാല.
നമ്മളിപ്പോൾ പണ്ട് ഇതിപ്പോൾ ഇപ്പോഴാണ് ഈ നിയമങ്ങൾ.
ആ പണ്ട് കാലത്ത് അമ്മോശനൊക്കെ മരിച്ചു പോയില്ലേ?
ഞങ്ങൾ മഴയൊക്കെ
അല്ല, 10-25 കൊല്ലം ഇവിടെ ഒക്കെ ഫോറസ്റ്റ് ആയിരുന്നു.
ഇതൊക്കെ പുറത്തായിരുന്നു
ആ
ഇവിടെ മുളയും കാടും കാടേനും
ഇതൊക്കെ ഫോറസ്റ്റ് അല്ലേ, ഇത് മൊത്തം ഫോറസ്റ്റ് അല്ലേ.
ആ ഫോറസ്റ്റ് ആയിരുന്നു.
ഇപ്പോഴാണ് ആൾക്കാർ 130 കുടുംബം താമസിക്കുന്നത് ഇവിടെ.
താമസോടെ ഇതിനുള്ളിൽ.
അതിലാണ് ഞാനും താമസിക്കുന്നത്.
ആ,
അന്ന് ഈ വാശം ഫുള്ള് കാടാ, മുള മുള.
കാടത് മുള തന്നെ, മുള
മോള ആ
ഇപ്പം അതാ കാണുന്നില്ലേ, അതൊക്കെ കൂടി താഴോട്ട് ഇറങ്ങി നേരെ വയൽ കയറി നമ്മൾ പറമ്പിലേക്ക് പന്നി വരും.
ആ
പന്നി വരും. ആ,
രാത്രിയായ
പന്നി
പണ്ടൊക്കെ ആ പന്നി ഈ വഴിക്ക് വരൂലേ അല്ലേ?
വരൂല. എന്നാ
എന്ത് വന്നാലും പെട്ടേന്.
പന്നി ഇവിടൊക്കെ വന്ന് കുത്തിക്കുന്നുണ്ടോ? ഇപ്പൊ വന്ന് കുത്തു, പൂളൊക്കെ
ആ
പണ്ട് കിട്ടൂല ഇറച്ചി.
വന്ന് കുത്തി.
അത് ഇപ്പൊ പന്നി ഇങ്ങോട്ട് ഇറങ്ങൂല പേടിച്ചിട്ട്, ഇവർ നമ്മളെ കണ്ടിട്ട് പേടിച്ചിട്ട്. ഇപ്പൊ അതെ കണ്ടിട്ട് നമ്മൾ പേടിക്കേണ്ട ഗതികേടായി പോയി.
ആ, പന്നിനെ
കാരണം അമ്മ ഇപ്പൊ ഈ റോട്ടിൽ കൂടി പോയിട്ട് എത്ര ആള് രാത്രി സമയം പോകുമ്പോൾ വന്ന് വിലങ്ങനെ ചാടുക.
പന്നി അതെ അതെ അതെ
ചിലവർ ഊരെല്ലാം പൊട്ടിക്കൂടെ കിടക്കുന്നുണ്ട്.
ആ, ഓരൊക്കെ തട്ടിക്കാണ് പന്നി
അതെ അതെ.
ആ അത് കൊമ്പ്
വരുന്ന വരുവര് തട്ടിക്കാട്.
തട്ടിക്കളെ പന്നി ഭയങ്കര ഡേഞ്ചറാണ്.
നണ്ട ഡേഞ്ചറാ.
ഭയങ്കര ഇതാ.
ആ
അതിന് എന്താ ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയിൽ അച്ചൂരിൽ കണ്ടില്ലേ, അല്പം അവർ രക്ഷപ്പെട്ടത്.
ആ
അല്ലെങ്കിൽ ആ ഈ കൊമ്പിട്ട് ഒറ്റ ചാട്ടം ചാടിയാ പോയി,
ആ,
ആ
കുടലടക്കം പുറത്ത് വരും.
പുറത്തു വരും. അങ്ങനെ
ക്യൂട്ടാ, വേറെ ഒന്നുമല്ല. എന്താ അറിയോ, ഒരു പഴയ വൈബും അതേപോലെ തന്നെ ഇവിടുത്തെ ചായ ഒരു രക്ഷയില്ല പറഞ്ഞ ഒരു രക്ഷയില്ല. ഇത് വെച്ച് ഓരോരുത്തരും 8ഉം 10ഉം ചായകൾ പാർസൽ വാങ്ങിച്ചിട്ട് പണിക്ക് പോണ ആൾക്കാർ എന്ന് പറയുമ്പോൾ മസ്റ്റ് ഡ്രൈവറിനെ മസ്റ്റ് ഡ്രൈവ്. വേറെ ഒന്നുമല്ല, ഉമ്മച്ചീൻ്റെ ചായ ഒരു രക്ഷയില്ല കേട്ടാ, അടിപൊളിയാണ്. അപ്പൊ വയനാട് ഇടിയം വയൽ തെരഞ്ഞു വന്നോളൂ കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഉച്ചക്കുള്ള ചോറ് എന്ന് പറയുന്നത് ഓരോരുത്തരും നമ്മൾ കഴിക്കാണ്ട് തന്നെ അവർ പറഞ്ഞു കേൾക്കുമ്പോൾ എങ്ങനെയെങ്കിലും വന്ന് തിന്നേ പറ്റുള്ളൂ. അമ്മാരി അടിപൊളിയാണ്. വരിക, അമ്മച്ചീൻ്റെ സപ്പോർട്ട് ചെയ്യുക. അപ്പം മാക്സിമം മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പ്രായത്തിൽ മാതൃകയായിക്കൊണ്ട് ഒരാളുടെ മുമ്പിലും ഒരു നിലക്കും സപ്പോർട്ട് ആരുടെ ഒരു ആശ്രയവും ഇല്ലാണ്ട് ഈ ഉമ്മച്ചി ഇതേപോലെ അധ്വാനിച്ച് ഇവിടെ നിന്ന് ചായ അടിച്ച് നമ്മളെയൊക്കെ സന്തോഷിപ്പിച്ച് ഒരുപാട് കസ്റ്റമേഴ്സാണ് ഉമ്മച്ചീൻ്റെ ചായ കുടിക്കാണ്ട് പോയി കഴിഞ്ഞാൽ നഷ്ടമാണെന്ന് പറയുന്നത്. അപ്പോൾ അടുത്തതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.